ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാനൊരു സൗദി അറേബ്യയിലൊരു ചുരാന്ന് പരിചയപ്പെടുത്തും നിങ്ങൾക്ക്. ഇത് വലിയൊരു ചുരാണ്, അബഹ സുഹേൽ റോഡിലുള്ള ചുരാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മറ്റേ ടണൽ റോഡാണ്. അതിന് ഗുഹ, ഗുഹേൻ്റെ ഉള്ളിലെ കൂടെയാണ് യാത്ര. ഇതെല്ലാം വേറെ എവിടെ അങ്ങനെ കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. കണ്ടില്ലേ? നിങ്ങളാരെങ്കിലും ഇതുപോലെ കണ്ടിട്ടുണ്ടോ? കണ്ട ആൾക്കാരെല്ലാം പറയണം ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്ന്. ഇതിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കുക തന്നെ വേണം. നിങ്ങളാരും കണ്ട് കാണാൻ കാസ സാധ്യത കുറവാണ്. സൗദി അറേബ്യയിലുള്ള ആൾക്കാർക്ക് ചിലപ്പം കാണാൻ പറ്റും. ലോങ് വണ്ടിയിൽ പോകുന്ന ആൾക്കാർക്കെല്ലാം ഇത് സുപരിചിതമായിരിക്കും. അല്ലാതെ ലോങ് പോകുന്ന ആൾക്കാർക്കൊന്നും ഇത് കാണാൻ പറ്റില്ല. നല്ല അടിപൊളി ചുരാന്ന്, കണ്ടിരിക്കാൻ പറ്റിയ ചുരാന്ന്. മലകളും ഗുഹകളും എല്ലാം നിറഞ്ഞൊരു റോഡാണ് ഇത്. നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. ചെറിയൊരു ഭാഗം കണ്ടു കഴിഞ്ഞാലൊന്നും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് ഫുള്ളായിട്ട് കണ്ടിട്ട് അറിയണം. അതാണ് കണ്ട ഇതിൻ്റെ സൈഡിലെല്ലാം കണ്ട മല. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല, ഇവിടെയെല്ലാം സൈഡിലെല്ലാം മൊത്തം കെട്ടിപ്പൊന്തിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പിന്നെ മഴയുണ്ട്, ഇവിടെ മഴ കുറവാണ്. അതുകൊണ്ട് വലിയ വലിയ പ്രശ്നം വരില്ല. ഇവിടെ മഴ വളരെ കുറവാണ്. ഈ സ്ഥലത്ത് എന്നാലും തണുപ്പും മഴയെല്ലാം കുറച്ചുണ്ടാവും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെല്ലാം വളരെ കുറവാണ് റിയാദിലെല്ലാം. കണ്ടാ എത്ര ടണൽ കഴിഞ്ഞ് ഇപ്പം മൂന്നെണ്ണം കഴിഞ്ഞ് ഇനിയും വരാനുണ്ട്, ടണലുകൾ ഇനിയും വരാനുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വിടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൺ കൺ കണ്ടാസ്വദിക്കുക. ഇതെല്ലാമാണ് കാണേണ്ടത്. ഇനിയൊന്നും ഇതുപോലെ കണ്ട് കാണാൻ കിട്ടൂല. നമ്മളെ റോഡിൻ്റെ ഭംഗിയും കണ്ടാ. ആ രണ്ട് ടണൽ, ഒന്ന് കയറുമ്പോൾ ഒന്ന് കാണും. ഇത് വൺ വേ അല്ല കേട്ടാ, ടു വേ ആണ്. വൺ വേ എന്നാൽ നല്ലത്, ഇത് ടു വേ ആണ്. പക്ഷേങ്കിൽ എങ്ങനെയുണ്ട്? നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് അഭിപ്രായങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയിക്കണേ. കണ്ടാ ഇത് കുറച്ച് ദൂരം കൂടുതലാണ്, ദൂരം കൂടിക്കൂടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറ. എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എങ്ങനെയുണ്ട് റോഡ്, എങ്ങനെയുണ്ട്, സെറ്റല്ലേ? ഞാനിത് വോയിസ് ഓവർ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടാകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ രസിക്കാൻ പറ്റില്ല. വോയിസ് ഓവർ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല ഇതാ എന്നാ അങ്ങനെ സ്റ്റൈല് കാണേ. ആ ഇതുപോലെ ആരാ കണ്ടിട്ടുണ്ടാവുക?
നല്ല സ്റ്റൈലിലെ കാണാൻ. നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിൽ ഇത്ര ദൂരം കൂടുതലുള്ളില്ല. കണ്ടാ, ടണൽ ഒന്ന് കഴിഞ്ഞ് ഇനി അടുത്ത ടണൽ ഇതാ അടുത്ത് വരുന്നു. ആ ടണലിനുള്ളിലേക്ക് ഇപ്പോൾ കയറും. ആ ടണലിനുള്ളിലേക്ക് കയറി. എങ്ങനെയുണ്ട് അഭിപ്രായം എന്തായാലും പറയണേ. എല്ലാവരും കാണണം, മൊത്തമായിട്ട് കണ്ട കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. ഇത് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ സൗന്ദര്യം. ഓ വാ വാ, മല കണ്ട മല. ഓ മഷാല്ലാ മഷാല്ലാ, അടിപൊളിയല്ലേ? ആ എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി. ആഹാ ഹാ ഹാ, മാഷല്ലാ.